NERVAZHI.
നമസ്കാരം പ്രിയ ശ്രോതാക്കളെ, ഇന്ന് നേർവഴിയിൽ I B എമ്മിൽ ആക്സസിബിലിറ്റി സബ്ജക്ട് മാറ്റർ എക്സ്പെർട്ടായി ജോലി ചെയ്യുന്ന അജീഷ് തോമസുമായി സെവിൽ ജിഹൽ നടത്തുന്ന അഭിമുഖ സംഭാഷണം കേൾക്കാം.
നേർവഴിയിലെ ഇന്നത്തെ നമ്മുടെ അതിഥി I B എമ്മിൽ subject matter expert accessibility testing ഈ ഒരു ഡെസിഗ്നേഷനിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന അജീഷ് തോമസ് ആണ്. നമസ്കാരം, പരിപാടിയിലേക്ക് സ്വാഗതം.
Hi ma'am, thank you.
എനിക്ക് തോന്നുന്നു നമ്മുടെ നേർവഴിയിൽ ടെക്നിക്കൽ ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് അധികം പേര് വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ ശ്രോതാക്കൾക്ക് ഇതൊരു പുതിയ എക്സ്പീരിയൻസ് ആവും. ആദ്യം തന്നെ അറിയേണ്ടത് എങ്ങനെയാണ് നമ്മുടെ ഈ സോഫ്റ്റ്വെയർ ടെസ്റ്റിംഗ് അല്ലെങ്കിൽ ആ ഒരു ഇനിഷ്യൽ സ്റ്റേജ് ഉണ്ടല്ലോ, ഈ ഒരു ജോലിയിലേക്കുള്ള ഒരു തുടക്കം, അത് എങ്ങനെയായിരുന്നു?
ഞാനൊരു മിഡിൽ ബ്ലൈൻഡാണ്. വർക്ക് ചെയ്തുകൊണ്ടിരുന്നിടത്ത് നടന്നൊരു ആക്സിഡൻറ്റിൽ കാഴ്ച പോയി.
എവിടെയായിരുന്നു ജോലി ചെയ്തിരുന്നത്?
കാഴ്ചയുള്ള സമയം മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ത്രീ ഡിപ്ലോമ കഴിഞ്ഞു. പിന്നെ എൻ്റെ ക്യു സിയിൽ മാസ്റ്റർ ഡിപ്ലോമ എടുത്ത് അലൂമിന റിഫൈനറിയിൽ അവിടെ മെക്കാനിക്കൽ എഞ്ചിനീയറായിട്ട് വർക്ക് ചെയ്യുമായിരുന്നു. അതിൻ്റെ ഇടയിൽ നടന്നൊരു വർക്ക് സൈറ്റ് ആക്സിഡൻറ്റ്, തേർഡ് ഫ്ലോറിലുള്ള ഒരു മാൻ ഹോളിൽ വീണിട്ട് താഴെ മുഖമടിച്ച് വീണാണ് കാഴ്ച പോകുന്നത്. രണ്ടായിരത്തി ഒമ്പതിലാണ് ഇത് നടന്നത്. നടന്നു കഴിഞ്ഞ് പിന്നീട് നമുക്ക് ആ ഒരു മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ഡൊമൈനിലേക്ക് പോകാനായിട്ടുള്ള പോസിബിലിറ്റീസ് വളരെ കുറവാണ്. അതുകൊണ്ട് ഞാൻ ആ ഡൊമൈൻ വിട്ടു. പിന്നീട് ഞാൻ നോക്കുന്നത് ഇത് കാഴ്ചയില്ലാതെ ജോലി ചെയ്യുന്ന ആൾക്കാരുണ്ടോയെന്നാണ്. അങ്ങനെ അത് തിരക്കി മിസ്റ്റർ സജീവൻ, സജീവേട്ടനെ കണ്ടു.
അദ്ദേഹം ഈ മേഖലയിൽ ജോലി ചെയ്യുന്ന ആളാണോ?
അദ്ദേഹം ഒരു കാഴ്ച പരിമിതനാണ്. അപ്പോൾ അദ്ദേഹമാണ് എന്നെ ലിനക്സിൻ്റെ ട്രെയിനിങ്ങിലേക്ക് ഇൻവൈറ്റ് ചെയ്തത്. അപ്പോൾ ഇൻസൈറ്റ് എന്ന് പറയുന്ന സ്ഥാപനം അന്നുണ്ടായിരുന്നു. രണ്ടായിരത്തി പത്തിലാണ് നടക്കുന്നത്. ലിനക്സിൻ്റെ ട്രെയിനിങ് എടുത്തു. പിന്നീട് വിൻഡോസിൻ്റെ ട്രെയിനിങ്ങിന് വേണ്ടിയിട്ട് ബാംഗ്ലൂർക്ക് പോയി. ലിനക്സ് എന്ന് പറയുന്ന ഒ എസ് സ്ക്രീൻ റീഡറിൻ്റെ സഹായത്തോടെ ഉപയോഗിക്കാൻ പഠിച്ചു. അതോടൊപ്പം തന്നെ വിൻഡോസ് ഒ എസ് സ്ക്രീൻ റീഡറിൻ്റെ സഹായത്തോടെ ഉപയോഗിക്കാൻ പഠിച്ചു. അപ്പോൾ ഇതെല്ലാം പോസിബിൾ ആയിട്ടുള്ള കാര്യങ്ങളാണ്. അതിൻ്റെ ട്രെയിനിങ്ങുകൾ അവൈലബിൾ ആണ് ഇപ്പോൾ. ഇപ്പം കേരളത്തിൽ പലയിടത്തിലും ബാംഗ്ലൂരൊക്കെ അവൈലബിൾ ആണ്.
ആ,
അതോടൊപ്പം തന്നെ മൊബൈൽ സ്ക്രീൻ റീഡർ ഉപയോഗിച്ച് ഉപയോഗിക്കാൻ പഠിച്ചു. എനിക്ക് വിൻഡോസിൻ്റെ ട്രെയിനിങ് കിട്ടിയത് എനേബിൾ ഇന്ത്യയിലായിരുന്നു. അപ്പോൾ അവിടെ ഒരു one of the best candidate ആയിട്ട് ഞാൻ മാറി. പിന്നീട് അവരെ എന്നെ അബ്സോർവ് ചെയ്തു.
അതിൻ്റെ ലൊക്കേഷൻ ബാംഗ്ലൂരാണോ?
ആ ബാംഗ്ലൂർ ആ ഇപ്പോൾ കോറമംഗലയിലാണ്.
അപ്പൊ അവിടെ നിന്നാണ് ഈ സോഫ്റ്റ്വെയർ ടെസ്റ്റിംഗ് ആ ഒരു മേഖലയിലേക്ക് കടന്നു വരുന്നത്.
അല്ല, അപ്പോൾ എന്നെ അവർ അബ്സോർവ് ചെയ്തിട്ട് അവരുടെ ഒരു ലേണിംഗ് ടൂളായിട്ടുള്ള I tool, ഇപ്പോൾ അതിൻ്റെ പേര് ബ്ലൈമി എന്നാണ്. അപ്പോൾ ഈ ടൂളിൻ്റെ ഡെവലപ്മെൻറ്റ് ആൻഡ് ടെസ്റ്റിങ്ങിൽ ഇൻവോൾവ് ചെയ്യാൻ വേണ്ടിയിട്ട് ആക്കി. അപ്പോൾ അവിടെ നിന്നാണ് ഞാൻ ഈ സോഫ്റ്റ്വെയർ ടെസ്റ്റിങ്ങിൻ്റെ ഒരു ബേസിക്സ് പഠിക്കുന്നത്. അവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ എനിക്ക് നെക്സ്റ്റ് ലെവലിലേക്ക് പോയി കാര്യങ്ങൾ പഠിക്കാൻ സാധിച്ചു. പിന്നീട് ഞാൻ രണ്ടായിരത്തി പതിനാല് I B എമ്മിലേക്ക് അബ്സോർവ് ചെയ്യപ്പെട്ടു.
I B എമ്മിലേക്ക് വരുമ്പോൾ ഇവിടെ subject matter expert accessibility testing അങ്ങനെ ഒരു പോസ്റ്റിലാണ്.
അല്ല, ഞാൻ അവിടെ കയറുന്നത് ആക്സസിബിലിറ്റി ടെസ്റ്ററായിട്ടാണ്. തേർട്ടീൻ ഇയേഴ്സ് ഓഫ് എക്സ്പീരിയൻസ് ഈ ഒരു ഡൊമൈനിലായിട്ടുണ്ട്.
I B എമ്മിൽ ജോയിൻ ചെയ്യുമ്പോൾ ഏത് ഡെസിഗ്നേഷൻ അല്ലെങ്കിൽ ഏത് പോസ്റ്റിലാണ് ജോയിൻ ചെയ്തത്?
I B എമ്മിൽ ഞാൻ ആക്സസിബിലിറ്റി ടെസ്റ്ററായിട്ട്, അത് കഴിഞ്ഞ് പിന്നീട് സീനിയർ ടെസ്റ്ററായി. പിന്നീട് അവിടെ നിന്ന് ഞാനിപ്പോൾ ആക്സസിബിലിറ്റി സബ്ജക്ട് മാറ്റർ എക്സ്പേർട്ടായി. ഞങ്ങളുടെ ടീമിൽ ഏതാണ്ട് നൂറ്റി രണ്ട് ടെസ്റ്റേഴ്സ് ഉണ്ട്. ഞങ്ങൾക്കൊരു മാനേജർ, രണ്ട് എസ് എം is, പിന്നെ ബാക്കിയുള്ളവരും സീനിയർ ടെസ്റ്റേഴ്സ്, ടെസ്റ്റേഴ്സ്, അങ്ങനെ അതാണ് അതിൻ്റെ ഒരു ലെയറിങ്.
അതിൽ കാഴ്ച പരിമിതി ഉള്ളവർ ധാരാളം പേരുണ്ടോ?
കാഴ്ച പരിമിതിയുള്ളവർ ടോട്ടലി നാല് പേരുണ്ട് ഇപ്പോൾ ഉള്ളവരിൽ. ടെസ്റ്റേഴ്സ് ഉണ്ട്. ഇവൻ എൻ്റെ മാനേജറും ഒരു കാഴ്ച പരിമിതനാണ്. കാഴ്ച പരിമിതി എന്നുള്ളത് നമുക്കൊരു വലിയ പ്രശ്നമല്ല. ഇപ്പം ഞാൻ സ്ക്രീൻ റീഡർ സപ്പോർട്ടോടുകൂടിയാണ് കമ്പ്യൂട്ടർ ഉപയോഗിക്കുന്നത്. നമ്മൾ വർക്ക് ചെയ്യുന്ന environment, I mean screen reader accessible ആണെന്നുണ്ടെങ്കിൽ നമുക്കത് ഹാൻഡിൽ ചെയ്യാൻ പറ്റും. സാധാരണ സൈറ്റഡ് എങ്ങനെയാണോ ഉപയോഗിക്കുന്നത് അതുപോലെ ഹാൻഡിൽ ചെയ്യാൻ പറ്റും.
അതുപോലെ തന്നെ
പിന്നീട് ചില പ്രശ്നങ്ങൾ ഉണ്ടാകാം. Of course we will take help.
Subject matter expert അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു വിഷയമുണ്ടല്ലോ ജോലിയുമായി ബന്ധപ്പെട്ട്.
അതെ
അപ്പോൾ അതിൽ പല ചലഞ്ചസ് വരാമല്ലോ നമ്മൾ ജോലിയുമായി ബന്ധപ്പെട്ട്.
അതെ
അങ്ങനെയുള്ള ചലഞ്ചസിനെ എങ്ങനെയാണ് ഓവർകം ചെയ്തുകൊണ്ടിരിക്കുന്നത്?
ഈ ടോപ്പിക്കിലുള്ള എക്സ്പെർട്ടീസുമാണ് ഇതിനകത്ത് main. I have enough experience. അപ്പോൾ അത് ആൾറെഡി ബിൽഡായിട്ടുണ്ട്. പ്ലസ് പ്രശ്നങ്ങൾ എന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പം ടെസ്റ്റ് ചെയ്യുന്നത് ആക്സസിബിലിറ്റിയാണ്. അപ്പോൾ ഇൻആക്സസിബിൾ വെബ് പേജസ് ഒക്കെ നമുക്ക് ടെസ്റ്റ് ചെയ്യാനായിട്ട് വരും. Duty is to build accessibility. അവിടെ നമുക്ക് വിഷ്വൽ അസിസ്റ്റൻസ് വേണ്ടടുത്ത് ഹെൽപ്പ് എടുക്കും, കൊളീഗ്സ് ഉണ്ടാവും നമ്മളെ ഹെൽപ്പ് ചെയ്യാനായിട്ട്. എല്ലാ ആപ്ലിക്കേഷനും ആക്സസിബിൾ ആകണം എന്ന് നമുക്ക് ഉറപ്പില്ല. ഒരുപാട് സ്ഥലങ്ങളിൽ ഇതിൻ്റെ ഒരു accessibility, I mean screen reader വായിക്കാത്ത ഇടങ്ങളുണ്ടാകും. അപ്പോൾ അങ്ങനെയുള്ള ഇടങ്ങളിലൊക്കെ നമ്മൾ വിഷ്വൽ അസിസ്റ്റൻസ് എടുക്കും. പക്ഷേ I B M is an M N C. അപ്പോൾ അത് ബൈ ഡിഫോൾട്ട് അതിൻ്റെ പോളിസിയിൽ തന്നെ ആക്സസിബിലിറ്റി ഉണ്ടായതുകൊണ്ട് I B M applications ഒക്കെ one or the other way accessible ആയിരിക്കും.
അതുകൊണ്ട് കൂടുതൽ ഹെൽപ്ഫുൾ ആണല്ലേ?
അതുകൊണ്ട് നമുക്കൊരു ആ സപ്പോർട്ടീവാണത്. ഉറപ്പായിട്ടും ചലഞ്ചസ് ഉണ്ട്. ചലഞ്ചസ് ഉള്ള സമയത്ത് ഇതിനുള്ളിൽ നല്ലൊരു പോസിറ്റീവ് എൻവയോൺമെൻറ്റ് ഉണ്ട്. നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നത് ആർക്കും ഒരു ഹാർട്ടിലല്ല, പേഴ്സണലി അവർ ഹാപ്പിയാണ് നമ്മളെ സപ്പോർട്ട് ചെയ്യാനായിട്ട്.
അങ്ങനത്തെ ഒരു പോസിറ്റീവ് എൻവയോൺമെന്റ് കൂടുതൽ നമ്മളെ പ്രൊഡക്റ്റീവ് ആക്കി മാറ്റും.
പ്രൊഡക്റ്റീവ് ആയേ പറ്റുള്ളൂ.
അതെ.
കാരണം I have to handle many things all time. I work with sighted. എൻ്റെ പ്രൊജക്റ്റിൽ അക്കൗണ്ടിൽ അറൗണ്ട് ഫൈവ് ഹൺഡ്രഡ് പ്ലസ് ആൾക്കാരുണ്ട്.
ആ
അവിടെ I B എമ്മിൽ നിന്ന് ഞാൻ മാത്രമേ ഉള്ളൂ കാഴ്ച പരിമിതൻ.
ഇതുപോലുള്ളൊരു എം എൻ സിയിൽ വർക്ക് ചെയ്യുമ്പോൾ കുറേ സ്കിൽസ്, എസ്പെഷ്യലി നമ്മളിപ്പം ഇവിടുന്ന് ആ കോമ്പിറ്റൻസി ഉണ്ടാവണം.
കോമ്പിറ്റൻസി ഫണ്ടമെൻ്റലി യാ
കേരളത്തിൽ നിന്ന് നമ്മൾ പുറത്തു പോവാണ്, കമ്മ്യൂണിക്കേഷൻ സ്കില്ല് വേണം. ഒരുപാട് സ്കിൽ സെറ്റ് നമുക്കുണ്ടായാലല്ലേ ഇങ്ങനെയുള്ള ഒരു ഇതിലേക്ക് കിട്ടാൻ ചാൻസ് ഉള്ളൂ. അപ്പോൾ അതിനുവേണ്ടി എങ്ങനെയൊക്കെയാണ് വർക്ക് ചെയ്തത്? സ്ട്രഗിൾസ് എന്തൊക്കെയായിരുന്നു?
നമ്മുടെ കേരളത്തിൽ നിന്നുള്ളവർ മോസ്റ്റ് ഓഫ് ദം ക്വാളിഫൈഡ്. കോമ്പറ്റൻസിയുടെ ഒരു പ്രശ്നമുണ്ട്. പക്ഷേ ഞാൻ ചെന്ന് അറ്റൻഡ് ചെയ്ത ഫസ്റ്റ് ഇൻ്റർവ്യൂ ഒന്നും അല്ല I B M. ഞാൻ കുറേ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷമാണ് ഇൻ്റർവ്യൂസ് ക്രാക്ക് ചെയ്യാൻ തുടങ്ങിയത് തന്നെ. അപ്പോൾ നമുക്കൊരു ഇൻ്റർവ്യൂസിന് നാക്ക് കിട്ടിയത് എങ്ങനെയാണ് ഇത് ക്രാക്ക് ചെയ്യേണ്ടതെന്നുള്ളത്. അപ്പോൾ എനിക്ക് മനസ്സിലായി ബേസിക്കലി വേണ്ടത് നമുക്ക് ആ ഒരു ടോപ്പിക്കിനുള്ള നോളജും നമുക്ക് തരാൻ പോകുന്ന വർക്ക് ചെയ്യാനുള്ള സ്കില്ലുമാണ്. ഇത് കാഴ്ചയുള്ള ആളാണോ കാഴ്ചയില്ലാത്ത ആളാണോ ജോലിയിലേക്ക് പ്രവേശിക്കുമ്പോൾ ഇത് രണ്ടുമാണ് വേണ്ടത്. കാഴ്ച പരിമിതിയാകുമ്പോൾ മൊബിലിറ്റി ഉണ്ടാവണം, communications of course we need for everything.
ആ
അപ്പോൾ അത്രയാണ് നമുക്ക് നോക്കേണ്ടത് ഇവിടെ. ഞാൻ ഇതിനകത്ത് എന്ത് ചെയ്തു എന്ന് വെച്ചാൽ ഇൻ്റർവ്യൂസ് ഇങ്ങനെ അറ്റൻഡ് ചെയ്യുന്ന സമയത്ത് നമുക്ക് എവിടെയൊക്കെയാണ് നോളജ് ലാഗ് ആവുന്നത് നമുക്ക് അറിയാൻ പറ്റും. അതിങ്ങനെ കീപ്പ് അപ്ഡേറ്റ് ചെയ്തുകൊണ്ട് ഈ നോളജ് അപ്ഡേറ്റ് ചെയ്തുകൊണ്ട് നമ്മളുടെ ലാംഗ്വേജ് സ്കിൽസ് കൂട്ടാനായിട്ട് ഞാൻ കണ്ടെത്തിയൊരു മാർഗ്ഗമാണ് ട്രെയിനിങ്.
ആ
അങ്ങനെയാണ് ഞാൻ ട്രെയിനിങ് എന്നുള്ള ഏരിയയിലേക്ക് വരുന്നത്. പിന്നീട് അതിൻ്റെ പാഷനായിട്ട് മാറി. വൺ അവർ ക്ലാസ് എടുക്കാൻ നമ്മൾ നാല് മണിക്കൂർ അതിന് പ്രിപ്പയർ ചെയ്തിരിക്കണം. ഞാനിങ്ങനെ വിഷ്വൽ ഇമ്പയർഡിനെ പല ടോപ്പിക്കുകളിൽ, എസ്പെഷ്യലി ടെക്നിക്കൽ ടോപ്പിക്സിൽ ഞാൻ ക്ലാസ് എടുക്കാനായിട്ട് തുടങ്ങി. അതിൻ്റെ ഒരു പ്രിപ്പറേഷൻ ഭയങ്കര ഒരു ഡെപ്ത് ലെവൽ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ടോപ്പിക് നോളജ് ബിൽഡായി. കേരളത്തിനകത്തും പുറത്തും ഭാരതത്തിൽ ട്രെയിനിങ്ങുകൾ കൊടുക്കുന്നുണ്ട്. അത് മാത്രമല്ല, ഞാൻ കാഴ്ച പരിമിതനായപ്പോൾ ഒരുപാട് ആൾക്കാർ എന്നെ ഹെൽപ്പ് ചെയ്തു. എന്നെ അറിയാത്ത ആൾക്കാരും അറിയുന്ന ആൾക്കാരും ഒരുപാട് പേര്. ഇപ്പോൾ ഓരോരുത്തരുടെ കൈമാറി കൈമാറി നമ്മൾ പല ഹെൽപ്പുകൾ വാങ്ങിയിട്ടാണ് ഇന്നിരിക്കുന്ന ഞാൻ ആയി മാറിയത്.
ആയി മാറിയത്.
അതൊരു വലിയ ഇൻസൈറ്റ്സ് ആയിരുന്നു എനിക്ക്. നമ്മൾ എന്തെങ്കിലും ഒരാൾക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് മാക്സിമം ചെയ്യാനായിട്ട് ശ്രമിക്കാറുണ്ട്. നമ്മളെ സംബന്ധിച്ച് ചെയ്യാൻ പറ്റുന്നത് ഒരാൾക്ക് ഫിനാൻഷ്യലി സപ്പോർട്ട് ചെയ്യുക, അല്ലാന്നുണ്ടെങ്കിൽ മറ്റൊരു കാര്യങ്ങളല്ല, നമ്മുടെ അറിവ് പറഞ്ഞു കൊടുക്കുക, ഏതെങ്കിലും ആൾക്കാർക്ക് ഏതെങ്കിലും ഒരു പുതിയ ഓപ്പർച്യൂണിറ്റി ഉണ്ടെങ്കിൽ കാണിച്ചു കൊടുക്കുക.
തീർച്ചയായിട്ടും.
അതായിരിക്കും കുറച്ചുകൂടെ മീനിങ് ഫുൾ എന്നുള്ളത് തോന്നിയത് കൊണ്ട് ഞാൻ പതുക്കെ കൊണ്ട് വോളണ്ടറി ആക്ടിവിറ്റീസിലൊക്കെ വന്നു. ആ
ഇതിൽ സ്പെഷ്യലായിട്ടുള്ള ഇൻട്രസ്റ്റ് എന്തൊക്കെയാണ്? വേറെ എന്തൊക്കെയാണ് ഇൻട്രസ്റ്റ് അജീഷിന്റെ? ആ ആ
ടീച്ചിങ് എൻ്റെ പാഷനാണ്. എനിക്ക് കിട്ടിയ ഹെൽപ്പ് ഞാൻ കൊടുക്കാനായിട്ട് ബാധ്യസ്ഥനാണ്. അതുകൊണ്ട് തന്നെ ഞാൻ അതൊക്കെ കമ്മ്യൂണിറ്റിയിലേക്ക് വന്നു. ഇവിടെ സ്ക്രീൻ റീഡർ ട്രെയിനിങ്ങുകൾ കൊടുക്കാനായിട്ട് ആരംഭിച്ചു. ഏതാണ്ട് രണ്ടായിരത്തി പതിനാല് മുതൽ ഇവിടെ സ്ക്രീൻ റീഡർ ട്രെയിനിങ്ങിൽ ഇൻവോൾവ് ആണ്. പിന്നീട് രണ്ടായിരത്തി പത്തൊമ്പത് ആയപ്പോഴേക്ക് ഫെഡറേഷൻ ഓഫ് the blind, കേരളത്തിലെ കാഴ്ചപരിമിതരുടെ ഏറ്റവും വലിയ കൂട്ടായ്മയാണ് ഫെഡറേഷൻ ഓഫ് the blind.
ആ അതെ.
ഈ ഒരു സംവിധാനത്തിൽ ചീഫ് ട്രെയിനിങ് കോർഡിനേറ്ററായിട്ട് വന്നു.
അത് എത്ര നാളെ ജോലി ചെയ്തു?
അപ്പോൾ ഞാൻ ഏതാണ്ട് ഒരു മൂന്ന് വർഷം ചീഫ് ട്രെയിനിങ് കോർഡിനേറ്റർ ആയിരുന്നു. മൂന്ന് വർഷത്തിനുള്ളിൽ ഏതാണ്ട് അൻപതിലധികം ഇൻഡിവിജ്വൽ വർക്ക്ഷോപ്പുകളും ഏതാണ്ട് ഒരു മുന്നൂറ് നാനൂറ് ദിവസത്തോളം ഡെയിലി ട്രെയിനിങ്ങുകളും കൊടുത്തു. കോവിഡ് സമയത്ത് നമുക്കൊരുപാട് ഫ്രീ ടൈം ഉണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഇവിടെ സൂം ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ട് ഓൺലൈൻ ട്രെയിനിങ്ങുകൾ ഇനിഷ്യേറ്റ് ചെയ്തപ്പോൾ ഒരുപാട് പേര് അതിൽ നിന്ന് പ്രയോജനം നേടി. പിന്നീട് ഇപ്പോഴും അതൊരു കൾച്ചറായിട്ട് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്നു. ഈ ട്രെയിനിങ്ങുകൾ അന്ന് കേട്ട ആൾക്കാർ മാത്രമല്ല, ഇതെല്ലാം കണ്ടൻറ്റായിട്ട് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യപ്പെട്ടു. ഇപ്പോഴും ആൾക്കാർക്ക് അത് പഠിക്കാൻ പറ്റുന്നൊരു റെഫറൻസ് മെറ്റീരിയലായിട്ട് പുറത്ത് ആ യൂത്ത് ഫോറം എന്ന് പറയുന്ന ഒരു വെബ്സൈറ്റിൽ ഇപ്പോഴും ഉണ്ട് അതെല്ലാം.
യൂസ് ചെയ്തുകൊണ്ടിരിക്കും
അങ്ങനെ ഒരവസരം എനിക്ക് കിട്ടി. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് ഫെഡറേഷനിൽ നിന്നൊക്കെ പുറത്തു വന്നു കഴിഞ്ഞിട്ട് ഞങ്ങളുടെ ഒരു കൂട്ടം ചെറുപ്പക്കാരുടെ ആ നോൺ വിഷ്വൽ സൊല്യൂഷൻസ് എന്ന് പറയുന്ന ഒരു കൂട്ടായ്മ ഞങ്ങൾ ഉണ്ടാക്കി.
ആളുകളുടെ അല്ലേ?
ഓൺലൈൻ ലേണിംഗ് ഹബ്ബ് ഇനിഷ്യേറ്റ് ചെയ്തു.
ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന പലർക്കും ഈ പ്ലാറ്റ്ഫോം ആക്സസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കാവുന്നതാണ്. അത് എങ്ങനെയാണ് അവൈലബിൾ ആവുന്നത്?
ആ ഈ കാഴ്ച പരിമിതർ ഏറ്റവും പ്രധാനം. പക്ഷേ ഈവൻ ഞാൻ ഫേസ് ചെയ്ത പ്രശ്നം, പേരൻസ് സെൻസിറ്റൈസ് അല്ലെന്നുണ്ടെങ്കിൽ വീട്ടിൽ നിന്ന് പുറത്ത് വന്ന് പഠിക്കാനായിട്ടുള്ള വലിയ ബുദ്ധിമുട്ടുണ്ട്. എസ്പെഷ്യലി ഗേൾസിനുള്ള ഒരു വലിയ പ്രശ്നമാണിത്. അപ്പോൾ ഇന്നത്തെ ടെക്നോളജീസ് പോസിബിലിറ്റീസ് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് വീട്ടിലിരുന്ന് തന്നെ പഠനം സാധ്യമാണ്. എൻ വി എസ് വർക്ക് ചെയ്യുന്നത് ആ ഏരിയയിലാണ്. So learning through online. Even we conduct offline workshop also, but നമ്മുടെ ഫോക്കസ് അവിടെയാണ്. വീട്ടിൽ നിന്ന് പുറത്ത് വരാൻ പറ്റാത്ത ഇൻട്രസ്റ്റിംഗ് അല്ലെങ്കിൽ ഒരു ആസ്പിരൻറ്റിന് എങ്ങനെയാണ് നമുക്ക് അവരെ എനേബിൾ ചെയ്ത് പുറത്തേക്ക് കൊണ്ടുവരാൻ പറ്റുക. ഇത് പലതരത്തിലുള്ള സൊല്യൂഷൻസ് ആണ്, വിഷ്വൽ ഇമ്പയർഡിന് വേണ്ടിയിട്ടുള്ള സൊല്യൂഷൻസ് ആണ് കൊടുക്കുന്നത്.
അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, പലരും തന്നെ വീട്ടിൽ നിന്ന് പുറത്തു വരാൻ ബുദ്ധിമുട്ട് വിചാരിച്ചിട്ടോ അല്ലെങ്കിൽ പോകാൻ അങ്ങനെ ഒരു സാഹചര്യം ഇല്ലാത്തവരാണെങ്കിൽ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് ഇത് ആക്സസ് ചെയ്യാം, വർക്ക്ഷോപ്സുകൾ അറ്റൻഡ് ചെയ്യാം, അല്ലേ?
ആ ഇതൊരു എൻഡ് ടു എൻഡ് സൊല്യൂഷനായിട്ടാണ് ഞങ്ങളതിനെ കണ്ടിരിക്കുന്നത്. കാഴ്ച പരിമിതിന് പലതരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടാവും. ഇപ്പോൾ സോഷ്യൽ സെൻസിറ്റൈസേഷൻ്റെ പ്രശ്നങ്ങൾ, വീട്ടിൽ ചിലപ്പോൾ പേരൻസുമായിട്ട് സംസാരിക്കേണ്ടി വരും.
അതെ
വിഷ്വലി ഇമ്പയർഡിന് നമ്മൾ കോൺഫിഡൻസ് ബൂസ്റ്റ് ചെയ്തിട്ട് അവനെക്കൊണ്ട് പറ്റും എന്നൊരു തോന്നലുണ്ടാക്കേണ്ടി വരും പല സിറ്റുവേഷൻസിലും.
അതെ
ചിലപ്പോൾ ഒരു ട്രെയിനിങ് സെൻറ്റർ വരാൻ പറ്റാത്ത ഒരാളെ നമ്മൾ വീട്ടിൽ ഇരുത്തി തന്നെ കമ്പ്യൂട്ടർ അല്ലെങ്കിൽ മൊബൈൽ പരിശീലിപ്പിക്കേണ്ടി വരും. ഇവരൊക്കെ തുടങ്ങുന്നത് പേരൻസിൻ്റെ സപ്പോർട്ടോട് മൊബൈൽ ക്ലാസ് അറ്റൻഡ് ചെയ്തുകൊണ്ടായി. പിന്നീട് അവർക്ക് തനിയെ ഉപയോഗിക്കാൻ പറ്റുന്ന നിലയിലേക്ക് മാറും. ഇതെല്ലാം കഴിഞ്ഞിട്ട് പിന്നീട് ചിലപ്പോൾ ചില കേസസിൽ നമ്മളൊരു ജോലി എവിടെ കിട്ടും, ഏതൊക്കെ തരത്തിലുള്ള ജോലികളാണ് അവൈലബിൾ എന്നുള്ള ഒരു എംപ്ലോയ്മെൻറ്റ് അവയർനെസ് കൊടുക്കേണ്ടി വരും. ചിലപ്പോൾ ഈ ഏരിയാസ് ഒന്നും ആയിരിക്കില്ല വേറൊരാൾക്ക് ആവശ്യം. How I can entertain our self അല്ലെങ്കിൽ my self. അതിന് വേണ്ടിയിട്ട് നമ്മൾ online gatherings, meet fun and share എന്ന് പറയുന്നൊരു ഒരു ആക്ടിവിറ്റീസ് ഉണ്ട്. ഇവിടെ മ്യൂസിക് കോമ്പറ്റീഷൻസ് അല്ലെങ്കിൽ ഫൺ ഗെയിംസ്, അപ്പോൾ റീൽസ് പോലുള്ള കാര്യങ്ങൾ, ഇൻക്ലൂഡിങ് പ്രൈസസ് we offer. ഇതെല്ലാം സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൺലൈനിൽ പ്ലാറ്റ്ഫോമാണ് ഉപയോഗിച്ചുകൊണ്ട് നമ്മളുടെ ഇടയിൽ ഇതിനകത്തൊക്കെ മികവുള്ള ആൾക്കാരുണ്ട്. അവരെ കണ്ടെത്തി, അവരാണ് കണ്ടത്, എല്ലാം വോളണ്ടറിയിലാണ്. അപ്പോൾ ഇവരെയൊക്കെ കണ്ടെത്തിയിട്ട് നമ്മൾ ഈ ഒരു പ്ലാറ്റ്ഫോമിലേക്ക് ഇൻവൈറ്റ് ചെയ്ത് മറ്റുള്ളവർക്ക് അവരുടെ സ്കില്ലുകൾ പ്രയോജനം ചെയ്യുന്ന തരത്തിലാണ് ഈ നോൺ വിഷ്വൽ സൊല്യൂഷൻസ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
പ്രവർത്തിക്കുന്നു. ഓവറോൾ ഡെവലപ്മെന്റ് ആണ് ഉദ്ദേശിക്കുന്നത് അല്ലേ? നോൺ വിഷ്വൽ സൊല്യൂഷൻസിന്റെ പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ അതെങ്ങനെ ഉപയോഗിക്കാം എന്നെല്ലാം അജീഷ് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തന്നു. ഇനി ഒരു ഫ്യൂച്ചർ ഡ്രീം എന്താണ് അജീഷ്?
ഇപ്പം ഞങ്ങൾ പാൻ ഇന്ത്യ ആ ലെവലിലേക്ക് ഇതിനെ എക്സ്പാൻഡ് ചെയ്യാനായിട്ടുള്ള ശ്രമങ്ങൾ നടക്കുകയാണ്, ഡിസ്കഷൻസ് പോകുന്നുണ്ട്. അതിന് പറ്റുന്ന ആൾക്കാർ നമുക്ക് പുറത്ത് കിട്ടുവാണെങ്കിൽ അത് ഉടൻ തന്നെ ആരംഭിക്കും. സെക്കൻഡ് തിങ്, പുതുതായിട്ടുള്ള സാധ്യത എന്ന് പറയുന്നത് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ സാധ്യതകൾ നമ്മൾ കാഴ്ച പരിമിതരുടെ ഇടയിൽ കുറേ കൂടെ വ്യാപിപ്പിക്കണം. അങ്ങനെ ഒരു സ്കില്ല് നമ്മളറിയാതെ ഈ സസ്റ്റൈനബിലിറ്റി ഭയങ്കര പാടായിട്ട് മാറുന്നൊരു സിറ്റുവേഷൻ ഉണ്ടായി വരും. ഇനി ഇനി രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതൽ ഇത്തരത്തിലുള്ള എന്ത് കാര്യങ്ങൾ കൊണ്ടുവന്നാലും കാഴ്ച പരിമിതർക്ക് അതിൻ്റെ ഒരു ട്രെയിനിങ് അവൈലബിൾ ആക്കി കൊടുക്കുന്ന ഓരോ തിങ്കിങ് നടക്കുന്നുണ്ട്. കേരളത്തിൽ കാഴ്ച പരിമിതർ ഫോക്കസ് ചെയ്യുന്നത് ഗവൺമെൻറ് ജോലികളാണ്. അപ്പോൾ അത്തരത്തിലുള്ള ട്രെയിനിങ്ങുകൾ തുടങ്ങണമെന്നുണ്ട്. നമ്മുടെ ഏറ്റവും വലിയൊരു പരിമിതി എന്ന് പറയുന്നത് കാഴ്ച പരിമിതരായിട്ടുള്ള ആൾക്കാർ പുറത്തേക്ക് വരാത്ത ഒരുപാട് ആൾക്കാർ, പുറത്ത് വരുന്ന ആൾക്കാരുമായിട്ടൊക്കെ ഒരുപാട് ഞങ്ങൾ കണക്റ്റഡ് ആണ്. പക്ഷേ ആൾക്കാരിലേക്ക് എത്താനായിട്ടുള്ള ഒരു ചാനൽ ഞങ്ങൾക്കില്ല എന്നുള്ളതാണ്. ഏതെങ്കിലും തരത്തിലുള്ള സംവിധാനങ്ങളൊക്കെ തരുവാണെന്നുണ്ടെങ്കിൽ പുറത്തേക്ക് വരാതെ ഇരിക്കുന്ന വിഷ്വലി ഇമ്പയർഡിനെ പുറത്തേക്ക് കൊണ്ടുവന്ന് ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് വ്യാപിപ്പിക്കാനായിട്ട് സാധിക്കും. വീട്ടിലിരുന്ന് മൊബൈലോ കമ്പ്യൂട്ടറോ ഉണ്ടെങ്കിൽ തന്നെ നമ്മളുടെ കമ്മ്യൂണിറ്റിയിലെ മറ്റുള്ള ആൾക്കാരുമായിട്ട് ഇൻറ്ററാക്ട് ചെയ്യിപ്പിക്കാൻ പറ്റും. അതാണ് ആക്ച്വലി ആദ്യം വേണ്ടത്. സമാന സാഹചര്യമുള്ള ആൾക്കാരുമായിട്ട് കണക്ട് ആകുമ്പോൾ തന്നെ ഒരുപാട് റിലാക്സ്ഡ് ആകും. ഏണിങ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നതിലൂടെയും ഇങ്ങനെയുള്ള ആക്ടിവിറ്റീസിൽ പങ്കെടുക്കുന്നതിലൂടെയൊക്കെ അവർക്ക് കിട്ടും.
പരിപാടി കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരും ഇങ്ങനെയുള്ള പ്ലാറ്റ്ഫോംസ് ഉപയോഗപ്പെടുത്തണം. വീടുകളിൽ അങ്ങനെ ഒതുങ്ങിക്കൂടാതെ ഈ വിശാലമായ ലോകത്തേക്ക് കടന്നു വരാനും ഒപ്പം ചേർത്ത് നിർത്താനും ഇത്രയും അധികം ആളുകൾ നിങ്ങളുടെ മുന്നിലുണ്ട്. അത് മനസ്സിലാക്കി മുന്നോട്ട് വരണം. ഇങ്ങനെയൊക്കെ ഇത്രയും പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ഇനിയും ചെയ്യാൻ എല്ലാവിധ ആശംസകളും നേരുന്നു.
I would like to say thank Ajeesh Thomas എന്ന് പറയുന്ന ആൾ ടെക്നോളജിയിൽ ഡെവലപ്ഡായി വന്നത് ഒരുപാട് പേരുടെ സപ്പോർട്ട് കിട്ടിക്കൊണ്ടാണ്. അങ്ങനെ എന്നെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള എല്ലാവർക്കുമുള്ള ഒരു thanks ഞാൻ ഇതിനകത്ത് പറയുകയാണ്. അതോടൊപ്പം തന്നെ ഇവിടെ കാഴ്ച വരുന്നതിന് കാഴ്ചയ്ക്ക് മാത്രമേ പ്രശ്നമുള്ളൂ. പക്ഷേ അവരുടെ ഇൻ്റലക്ച്വൽ ലെവല്, ക്രിയേറ്റിവിറ്റി, അവരുടെ ക്വാളിഫിക്കേഷൻ, എസ്പെഷ്യലി കേരളത്തിലെ ബ്ലൈൻഡ് കമ്മ്യൂണിറ്റി എടുത്താൽ എല്ലാവരും മാസ്റ്റർ ഡിഗ്രീസ് ഓവർ ക്വാളിഫൈഡുമാണ്. സമൂഹത്തിൻ്റെ എല്ലാ മേഖലകളിലും കാഴ്ച പരിമിതരുടെ ഒരു പ്രസൻസ് ഇപ്പം നമുക്ക് കാണാനായിട്ട് സാധിക്കും. മാക്സിമം സപ്പോർട്ട് ഇത്തരത്തിലുള്ള കമ്മ്യൂണിറ്റിയിൽ ആർക്കെങ്കിലും നിങ്ങൾ അറിയുന്നുണ്ടെങ്കിൽ കൊടുക്കുക. ഇനി ആർക്കെങ്കിലും സെൻസിറ്റൈസേഷനോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ട്രെയിനിങ്ങുകളോ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നോൺ വിഷ്വൽ സൊല്യൂഷനോ അല്ലെങ്കിൽ ഫെഡറേഷൻ ഓഫ് the ബ്ലൈൻഡിനോ ഒക്കെ ബന്ധപ്പെട്ട് അവരെ ചാനലൈസ് ചെയ്യുക. അതാണ് എനിക്കുള്ള റിക്വസ്റ്റ്. ആരെയും നമ്മൾ പറ്റില്ല എന്നുള്ള ഒരു തോന്നലിൽ വീട്ടിലിരുത്താനായിട്ട് ശ്രമിക്കരുത്. You have lot of potential.
അപ്പോൾ നിങ്ങളുടെ കഴിവുകളെല്ലാം തിരിച്ചറിഞ്ഞ് ഈ അവസരങ്ങളെല്ലാം പ്രയോജനപ്പെടുത്താനായിട്ട് നിങ്ങളെല്ലാവരും മുന്നോട്ട് വരണം. ഇത്രയും നേരം നമ്മുടെ ഈ സ്റ്റുഡിയോയിൽ വന്ന് അജീഷ് തോമസ് നമുക്ക് ഇത്രയും കാര്യങ്ങൾ പറഞ്ഞു തന്നത് അതിന് പ്രത്യേകം നന്ദി അറിയിക്കുകയാണ്. Thank you so much.
Thank you.
I B എമ്മിൽ ആക്സസിബിലിറ്റി സബ്ജക്ട് മാറ്റർ എക്സ്പേർട്ടായി ജോലി ചെയ്യുന്ന അജീഷ് തോമസുമായി സെവിൽ ജിഹാൻ നടത്തിയ അഭിമുഖ സംഭാഷണമാണ് ഇതുവരെ കേട്ടത്. നിർവഹണ സഹായം ശോഭ ബി ടി.
NERVAZHI.